എല്ലാ ദിവസവും നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു പതിനഞ്ച് മിനിറ്റ് പ്രീ ട്രിപ്പിന് വേണ്ടി മാറ്റി വെക്കണം കേട്ടോ. പ്രീ ട്രിപ്പും ഉണ്ട്, പോസ്റ്റ് ട്രിപ്പും ഉണ്ട്. വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തുള്ള ഇൻസ്പെക്ഷനാണ് പ്രീ ട്രിപ്പ്. വണ്ടി ഫിനിഷ് ചെയ്യുന്ന സമയത്ത്, ഡ്യൂട്ടി ഫിനിഷ് ചെയ്യുന്ന സമയത്തുള്ള ഒരു പതിനഞ്ച് മിനിറ്റ് ഇൻസ്പെക്ഷനാണ് പോസ്റ്റ് ട്രിപ്പ്. നമ്മുടെ വണ്ടിക്ക് പതിനെട്ട് ടയറാണുള്ളത്. ഈ പതിനെട്ട് ടയറും ഫ്ലാറ്റ് ടയറൊന്നുമില്ല, വണ്ടിക്ക് പഞ്ചറൊന്നുമില്ല. അതേപോലെ വണ്ടിയുടെ ബാറ്ററി, വണ്ടിയുടെ എൻജിൻ കമ്പാർട്ട്മെൻറ്റ്സ്, കൂളന്റ് റിസർവോയർ, അതേപോലെ കേബിൾസ്, ഹോസസ്, ഇതെല്ലാം പ്രോപ്പർ കണ്ടീഷനാണ് നമ്മൾ ഉറപ്പ് വരുത്തണം. എന്തെങ്കിലും ഒരു വിഷയം വന്നാൽ അത് ഡ്രൈവറുടെ ഉത്തരവാദിത്വമാണ് അത് റിപ്പയർ ചെയ്തിട്ട് ശേഷം റോഡിൽ വണ്ടി ഇറക്കുക എന്നുള്ളത്. കാരണം ഇത്രയും വലിയൊരു വണ്ടി കൊണ്ടുപോകുമ്പം റോഡിൽ ഇറക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള റിസ്കുകളുണ്ട്. ഇപ്പോഴും യു എസിലെ ജയിലുകളിൽ ഒരുപാട് ഡ്രൈവേഴ്സ്, ട്രക്ക് ഡ്രൈവർമാർ ഒരുപാട് പേര് ജയിലിൽ കിടപ്പുണ്ട്. പത്തും പതിനഞ്ച് ഇരുപത് വർഷത്തേക്ക് ജയിലിൽ കിടപ്പുണ്ട്. ഇതിന് കാരണം എന്ന് വെച്ചാൽ ബ്രേക്ക് ഫെയിലിയർ ആയിട്ട് മറ്റു വണ്ടികളിലേക്ക് ആക്സിഡൻ്റ് ആയി, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ, അതൊരു കാരണം. നമ്മുടെ നിസ്സാര അശ്രദ്ധയായിരിക്കും ഇതിനകത്തിലെ റിസ്കുകൾ ഉണ്ടാക്കുന്നത് കേട്ടോ. ചെറിയ ചെറിയ അശ്രദ്ധകളായിരിക്കും. ചിലപ്പം എന്തെങ്കിലും കേബിളുകൾ അല്ലെങ്കിൽ ബ്രേക്കിൻ്റെ കംപ്ലൈൻറ്റ്, ഇതൊക്കെ വരുമ്പോഴാണ് വണ്ടി പിടിച്ചാൽ കിട്ടത്തില്ല, വണ്ടി ആക്സിഡൻ്റ് ആവും. അതിലൊക്കെ ഉത്തരവാദി വേറെ ആരുമല്ല, നമ്മൾ ഡ്രൈവേഴ്സ് തന്നെയാണ്. അപ്പോൾ നമ്മൾ തന്നെ ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തണം. നമ്മൾ ഫസ്റ്റ് ഇതിൻ്റെ കൊമേഴ്ഷ്യൽ ലൈസൻസ് എടുക്കുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ എല്ലാം കോച്ചിങ് തരും അവർ. ഇതെങ്ങനെയൊക്കെയാണ് ചെക്ക് ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ ചെക്ക് ചെയ്യണം. സോ ഇതെല്ലാം ഉറപ്പ് വരുത്തിയിട്ട് വേണം നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ തന്നെ. ഫസ്റ്റ് സ്റ്റാർട്ടിങ് ഫ്രണ്ടിൽ നിന്ന് തന്നെ തുടങ്ങണം. ഫ്രണ്ടിൽ ഹെഡ്ലൈറ്റുകളൊക്കെയാണോ, പിന്നെ നമ്മുടെ indicator light, indicator lights, clearance lights, പിന്നെ ഇതെല്ലാം ഓക്കെ ആണോ എന്ന് ഉറപ്പ് വരുത്തണം. ടയറാണ് മെയിനായിട്ട് കേട്ടോ. സമ്മർ സമയമാകുമ്പോഴത്തേക്കും ടയർ പടപടാന്ന് പൊട്ടാൻ തുടങ്ങും. ചില സമയത്ത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ടീം ഡ്രൈവിംഗ് ഒക്കെ പോകുന്ന സമയത്ത് വണ്ടി കണ്ടിന്യൂസ് റണ്ണിങ്ങിലായിരിക്കും. നമ്മുടെ ഷിഫ്റ്റ് പത്ത് മണിക്കൂർ ഓടിച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ആളുടെ ഷിഫ്റ്റ് സ്റ്റാർട്ട് ചെയ്യും. ആ ഷിഫ്റ്റ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഷിഫ്റ്റ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ അങ്ങനെ പത്തും രണ്ടായിരം മൂവായിരം മൈൽസ് നമ്മൾ ഓടിച്ച് തീർക്കും. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഓടിച്ച് തീർക്കും. സോ വണ്ടി ഇങ്ങനെ വണ്ടി ടയർ ഓവർ ഹീറ്റായിട്ട് പൊട്ടാൻ ചാൻസ് ഉണ്ട്. എന്നപ്പം വണ്ടിയുടെ ടയറുകൾ ഓപ്പ ഓക്കെ ആണെന്ന് നമ്മളെപ്പോഴും ഉറപ്പ് വരുത്തണം. പിന്നെ വണ്ടിയുടെ അടിയിൽ കയറി നോക്കണം. കയറി നോക്കിയിട്ട് ചില സമയത്ത് എന്തെങ്കിലും കേബിൾസിനോ എന്തെങ്കിലും ഹോസസിനോ നമ്മുടെ കിങ് പിന്നോ മറ്റേ ഫിഫ്ത്ത് വീൽ എന്ന് പറയുന്ന സംഭവമല്ലേ, അതാണ് ഫിഫ്ത്ത് വീൽ കേട്ടോ. ആ കാണുന്ന ഫിഫ്ത്ത് വീൽ. ആ ഫിഫ്ത്ത് വീലിനകത്തിൽ ഒരു ചെറിയ ലോക്കിംഗ് ജോ എന്നൊരു സംഭവമുണ്ട്. ആ ലോക്കിംഗ് ജോ ആണ് നമ്മുടെ ട്രെയിലറും ട്രാക്ടറും തമ്മിൽ കണക്റ്റഡ് ആണെന്ന് ഉറപ്പ് വരുത്തുന്ന സംഭവം കേട്ടോ. അപ്പോൾ അത് ഉറപ്പ് വരുത്തണം എപ്പോഴും. പ്രത്യേകിച്ച് നമ്മൾ വണ്ടി എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ടിട്ട് ചില ആൾക്കാരുണ്ട്, സൈക്കോ ആൾക്കാരുണ്ട് ചില ആൾ ചില സ്ഥലങ്ങളിൽ. യുവമാർ എന്തെങ്കിലുമൊക്കെ പണി ഒപ്പിച്ചിട്ട് പോകും അവിടെ ട്രക്ക് ഡ്രൈവേഴ്സിനെ കാണുമ്പം. ചില സ്ഥലങ്ങളിലുള്ള കേട്ടോ, അതൊക്കെ റെയറായിട്ട് നടക്കുന്ന സംഭവമാണ്. ഇവരെന്തെങ്കിലും കേബിൾ കട്ട് ചെയ്തിട്ട് പോകും. ഇത് ഒത്തിരി ഒരു സ്ഥലത്ത് നടന്നിട്ടുണ്ട്. കഴിഞ്ഞ കഴിഞ്ഞ മാസം ഒരു സ്ഥലത്ത്, ടെന്നസിയിലാണ്, ഒരു സ്ഥലത്ത് ഒരു ട്രക്ക് സ്റ്റോപ്പിൽ എൺപത് ട്രക്കിൻ്റെ എൺപത് ട്രക്കിൻ്റെ ടയറുകൾ ഒരു ഒരാൾ വന്ന് കുത്തി ടയർ വന്ന് കുത്തി പൊട്ടിച്ചിട്ട് പോയി. അതാരും കണ്ടതുമില്ല, രാത്രിയായിരുന്നു, എല്ലാ ഡ്രൈവേഴ്സും ഉറക്കമായിരുന്നു. ആ സമയത്താണ് ഇത് സംഭവിച്ചത് കേട്ടോ. എന്നിട്ട് അങ്ങനെ പല സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ. Okay, bye.